സ്വർണവില സർവകാല റെക്കോർഡിൽ. ഗ്രാമിന് 85 രൂപ വർദ്ധിച്ച് 10,670 രൂപയായി. പവന് 680 രൂപ കൂടി 85,360 രൂപയിലാണ് ഇന്നത്തെ വ്യാപാരം.
രാജ്യത്ത് സ്വർണവില എല്ലാ റെക്കോർഡുകളും തകർത്താണ് മുന്നേറുന്നത്. ഇന്നു മാത്രം പവന് 680 രൂപ കൂടി 85,360 രൂപയിലാണ് വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. ഗ്രാമിന് സ്വർണവില 10,670 രൂപയിലെത്തി. ഈ മാസം ഇതുവരെ 7,720 രൂപയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. രാജ്യാന്തര വിപണിയിലെ വിലവർധനവാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്കിലെ വ്യതിയാനം സ്വർണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങളും സ്വർണവിലയിൽ പ്രതിഫലിക്കുന്നു. സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി നിക്ഷേപകർ സ്വീകരിക്കുന്നത് സ്വർണവില വർദ്ധിക്കാനിടയായി. മറ്റ് ആസ്തികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ സ്വർണ്ണ നിക്ഷേപം വലിയ നേട്ടം നൽകുമെന്ന പ്രതീക്ഷയാണ് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ആകർഷിക്കുന്നത്. ദീപാവലി, നവരാത്രി അടക്കമുള്ള ഉത്സവ സീസൺ അടുത്തതിനാൽ സ്വർണത്തിന് ആവശ്യക്കാരും വർദ്ധിക്കുന്നു. അതേസമയം വിവാഹ സീസൺ തുടരുന്നതിനാൽ സ്വർണ്ണവിലയിലെ വർധനവ് ഉപഭോക്താക്കളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. നിലവിലുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്താൽ സ്വർണ്ണവില ഇനിയും ഉയരത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് വിപണി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ജനം, കൊച്ചി.